ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനമേജയ മഹർഷിയാണ് വൈശമ്പായന മഹർഷിയുടെ അടുത്ത് കഥ ചോദിക്കുന്നത്. ജനമേജയ മഹർഷി ചോദിക്കുകയാണ്, എന്തിനാണ് ദേവന്മാർ ഭൂമിയിൽ മനുഷ്യരായി പിറന്നത്? ഇതിനുത്തരമായി വൈശമ്പായന മഹർഷി ആ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. പണ്ട് ത്രേതായുഗത്തിൽ 21 വട്ടം ക്ഷത്രിയന്മാരായിട്ടുള്ള അധർമ്മികളായ രാജാക്കന്മാരെയെല്ലാം കൊന്നൊടുക്കി പരശുരാമൻ. പരശുരാമൻ ക്ഷത്രിയരെയൊക്കെ കൊന്നു മുടിച്ചത് മൂലം ക്ഷത്രിയ സ്ത്രീകൾ സന്താനലബ്ധിക്കു വേണ്ടി ബ്രാഹ്മണന്മാരെ ആശ്രയിച്ചു. ബ്രാഹ്മണന്മാർക്ക് ക്ഷത്രിയ സ്ത്രീകളോട് കാമം കൊണ്ടല്ല അവരെ സംഗം ചെയ്തത്. ഋതുമതി കഴിഞ്ഞെത്തിയ സ്ത്രീകളോട് അവർ സംഗം ചെയ്തത് ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടി നിലനിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു. അങ്ങനെ ബ്രാഹ്മണരിൽ നിന്നും ക്ഷത്രിയ സ്ത്രീകൾ ഗർഭിണികളായി. വീര്യന്മാരായ സന്താനങ്ങൾ അവർക്കുണ്ടായി. അവർ ദീർഘായുസ്സുള്ള സന്തതികളായിരുന്നു. ധർമ്മത്തോടുകൂടെ അവർ കർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. വീണ്ടും അങ്ങനെ ക്ഷത്രിയധർമ്മം നിലകൊണ്ടു ഭൂമിയിൽ. ഇത് കണ്ട് ഭൂമിയിലെ എല്ലാവരും സന്തോഷിച്ചു. കാമക്രോധങ്ങൾ ഇല്ലാതെ അവർ ഭൂമി ഭരിച്ചു. ആ മന്നവന്മാരാൽ ധർമ്മം രക്ഷിക്കപ്പെട്ടു. ഇത് കണ്ട് സന്തോഷത്തോടുകൂടെ ഇന്ദ്രൻ യഥാകാലം മഴ പെയ്യിച്ചു ജനങ്ങളെ കാത്തു. അന്ന് ബാലമരണങ്ങൾ ഉണ്ടായിരുന്നില്ല. പ്രജകളെല്ലാം ദീർഘായുസ്സുള്ളവരായിരുന്നു. ബ്രാഹ്മണർ വേദവും വേദാംഗങ്ങളും പഠിച്ചു പഠിപ്പിച്ചു. എവിടെയും വേദത്തിന്റെ പേരിൽ കച്ചവടം ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണർ ബ്രാഹ്മണരുടെ വേദാംഗ പഠനവും ക്ഷത്രിയർ ധർമ്മത്തോടുകൂടെ രാജ്യം പരിപാലിക്കലും അവരവരുടെ കർമ്മങ്ങൾ ചെയ്തു പോന്നപ്പോൾ വൈശ്യർ പശുക്കളെ മേച്ചും കൃഷി ചെയ്തും തങ്ങളുടെ ധർമ്മം നിലനിർത്തി. ശൂദ്രർ എല്ലാവരെയും സംരക്ഷിച്ച് അവരുടെ ധർമ്മവും നിലനിർത്തി. പശുക്കളെയും ചടച്ചമൂരികളെയും എല്ലാവരും രക്ഷിച്ചിരുന്നു. പൈക്കിടാങ്ങൾക്ക് പാൽ കൊടുക്കാതിരുന്നില്ല. ധർമ്മം നോക്കിയേ ധർമ്മശാലികൾ കർമ്മം ചെയ്തിരുന്നുള്ളൂ. അന്ന് എല്ലാവരും കർമ്മനിരതരായിരുന്നു. ഇപ്രകാരം എല്ലായിടത്തും ധർമ്മം ചുരുങ്ങാതെ നടന്നു. പശുക്കളും സ്ത്രീകളും കാലമെത്തുമ്പോൾ പ്രസവിച്ചിരുന്നു. മരങ്ങൾ പോലും ഋതുക്കളിൽ കായ്ക്കുകയും പൂക്കുകയും ചെയ്തിരുന്നു. ആ കൃതയുഗത്തിൽ ഭൂമി സമൃദ്ധമായി. ഇപ്രകാരം ധർമ്മം മാത്രം നിലനിൽക്കവേ ധർമ്മം കുറേയൊക്കെ ക്ഷയിച്ചു തുടങ്ങി. പതിയെ പതിയെ അസുരന്മാർ ജനിച്ചു തുടങ്ങി. ദുഷ്ടമൃഗങ്ങൾ വരെ ജനിച്ചു തുടങ്ങി. അസുരന്മാർ പെട്ടെന്ന് തന്നെ ധർമ്മശാലികളെ അവർക്ക് അടിച്ചമർത്താനായി സാധിച്ചു. പതിയെ പതിയെ അധർമ്മം വളർന്നു തുടങ്ങി.
ധർമ്മം ക്ഷയിക്കുവാൻ തുടങ്ങി. ആശ്രമത്തിൽ ചെന്ന് മുനിമാരെ പോലും ബ്രാഹ്മണരല്ലാത്തവർ കയ്യൂക്കുകൊണ്ട് ബലോന്മത്തരായി അവരെ ഉപദ്രവിച്ചു തുടങ്ങി. പതിയെ പതിയെ ഭൂമിദേവിക്ക് ഭൂഭാരം അധർമ്മികളെ കൊണ്ട് സഹിക്കാൻ വയ്യാതെയായി. ഭൂമിദേവി തൻ്റെ വിഷമം ചെന്ന് ബ്രഹ്മാവിൻ്റെ അടുത്ത് പറയുകയാണ്. ബ്രഹ്മാവ് ഭൂമിദേവിയുടെ വിഷമം സാക്ഷാൽ ആദിനാരായണനെ പോയി അറിയിക്കുകയാണ്. അങ്ങ് അംശാവതാരമെടുത്ത് ഈ ഭൂമിയിൽ ജനിച്ച് ഭൂമിയിലെ പ്രജകളെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബ്രഹ്മാവും ദേവേന്ദ്രൻ തുടങ്ങിയ ദേവന്മാരും ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ദേവന്മാരുടെ പ്രാർത്ഥന കേട്ട് ആദിനാരായണൻ ഭൂമിയിൽ അംശാവതാരമെടുക്കാൻ തന്നെ തീരുമാനിച്ചു. അന്ന് വൈകുണ്ഠത്തിലുണ്ടായിരുന്ന ദേവന്മാരോടെല്ലാം ദേവിമാരോടെല്ലാം വൈകുണ്ഠത്തിലെ ദേവീദേവന്മാരെല്ലാവരും ഭൂമിയിൽ മനുഷ്യരായി ദൈവാംശമായി പിറന്നു. സാക്ഷാൽ ആദിനാരായണനും അവതരിച്ചു. സാക്ഷാൽ ആദിനാരായണനും ഭൂമിയിൽ മനുഷ്യരായി ജനിച്ചു. പ്രിയ രാജാവേ, ഇങ്ങനെയാണ് ഭൂമിയിൽ ദേവന്മാർ വന്ന് അവതരിക്കാനുണ്ടായ കാരണം. വഴി പോലെ ഞാനെല്ലാം അങ്ങയോട് പറഞ്ഞിരിക്കുന്നു. സാക്ഷാൽ ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരായി 6 മഹർഷികൾ ഉണ്ടായി. മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു ഇങ്ങനെ. ഈ മരീചിയിൽ നിന്ന് കശ്യപ പ്രജാപതി ഉണ്ടായി. കശ്യപ മഹർഷിയിൽ നിന്ന് മറ്റു പ്രജകളെല്ലാം ഉണ്ടായി. കശ്യപ പ്രജാപതിയിൽ നിന്ന് ദക്ഷപ്രജാപതിയുണ്ടായി. ദക്ഷപ്രജാപതിയിൽ നിന്ന് അനേകം പുത്രപൗത്രന്മാർ വരെ ഉണ്ടായി. കശ്യപ മഹർഷിക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു. അതിഥി മാതാവും ദിതി മാതാവും. അതിഥി മാതാവിൽ നിന്ന് ദേവാംശ ഗുണമുള്ളവരാണ് ജനിച്ചത്. എന്നാൽ കശ്യപ പ്രജാപതിയുടെ തന്നെ മറ്റൊരു ഭാര്യയായ ദിതി മാതാവിൽ നിന്ന് ആസുരീക സ്വഭാവമുള്ള സ്ത്രീയായിരുന്നു ദിതി. അതുകൊണ്ട് തന്നെ ദിതിയിൽ നിന്ന് അസുരന്മാരും ജനിച്ചു. ലോകം കണ്ട ഏറ്റവും വലിയ അസുരനായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും. കശ്യപ പ്രജാപതിക്ക് ദിതിയിൽ ജനിക്കുന്ന പുത്രന്മാരാണ് ഇവർ. ഇങ്ങനെയാണ് അസുരന്മാരും ദേവന്മാരും ഈ ലോകത്തിൽ ജന്മമെടുക്കുന്നത്. കശ്യപ പ്രജാപതിയുടെ തന്നെ മറ്റൊരു ഭാര്യയാണ് കദ്രു. കദ്രുവിൻ്റെ മക്കൾ സർപ്പങ്ങളായിരുന്നു. കശ്യപ പ്രജാപതിയുടെ തന്നെ മറ്റൊരു ഭാര്യയാണ് വിനിത. വിനിതയ്ക്ക് ഗരുഡനും അരുണനും പുത്രനായി വരുകയാണ്. ഇങ്ങനെ ഇവരുടെ പുത്രപൗത്രാദികളിൽ നിന്ന് തന്നെയാണ് മൃഗജാതികളെല്ലാം ഉണ്ടായത്. കരടികളും ഐരാവതമെന്ന ആനയും സിംഹവും കടുവ, പുലി മുതലായവ എല്ലാം ഉണ്ടായത് ഇവരിൽ നിന്ന് തന്നെയാണ്. ഇനി അങ്ങയുടെ പിതാമഹനായ അഭിമന്യു അർജുനപുത്രനായി ജനിച്ചതെങ്ങനെയെന്ന് ഞാൻ പറയാം. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ചന്ദ്രപുത്രനായ അഭിമന്യുവിനെ ഭൂമിയിലേക്ക് 16 വർഷത്തേക്ക് അവതാര അംശമായിട്ട് വേണമെന്ന് അപേക്ഷിക്കുന്നത്. ഇത് കേട്ട ചന്ദ്രൻ പറഞ്ഞു, ഇല്ല, എന്റെ പുത്രനെ ഞാൻ തരികയില്ല. അവൻ എന്റെ പ്രാണനാണ്. ഇത് കേൾക്കുന്ന ഭഗവാൻ പറയും, ഭൂമിയിലുള്ള അസുരന്മാരെ, അധർമ്മികളെ വധിക്കാൻ വേണ്ടിയിട്ടാണ്, അതിലേക്കൊരു ലീലയായിട്ടാണ് അങ്ങയുടെ പുത്രനെ ഞാൻ ചോദിക്കുന്നത്. 16 വയസ്സ് തികയുന്ന അന്ന് തന്നെ അവൻ ഭൂമിയിൽ നിന്നും മരിച്ച് പിതാവായ അങ്ങയുടെ അടുത്തേക്ക് ധർമ്മിഷ്ഠനായി തന്നെ തിരിച്ചെത്തുന്നതാണ്. അധികകാലം അവൻ ഭൂമിയിൽ ഉണ്ടാവുകയില്ല. ഭഗവാന്റെ തോഴനായി ഇന്ദ്രപുത്രനായ അർജുനന് അവൻ ഭൂമിയിൽ ജനിക്കും. അവന്റെ പുത്രനായി പരീക്ഷിത് മഹാരാജാവ് എന്ന മഹാരഥൻ ജനിക്കും. അവന് 16 വയസ്സ് ഭൂമിയിൽ തികയുമ്പോൾ ഘോരമായ യുദ്ധമുണ്ടാകും. ഘോരമായ യുദ്ധം ഘോരമായ നാശത്തെ ചെയ്യും. ആ ദിവസം നരനാരായണന്മാരില്ലാത്ത സന്ദർഭം നോക്കി ഇവൻ ചക്രവ്യൂഹത്തിൽപ്പെട്ട് മത്സരിച്ചിട്ട് ശത്രുക്കളെ പിന്തിരിപ്പിച്ച് ആർത്തു കയറും. ദുർഭേദ്യമായ വ്യൂഹക്കെട്ടിൽ കയറി ആ കുട്ടി സഞ്ചരിക്കും. മഹാരഥ വീരന്മാരുടെ സംഘത്തെ മുടിക്കും. ശത്രുസംഘത്തിൽ നാലിലൊരു ഭാഗം അവൻ അന്ന് തന്നെ കൊന്നുമുടിക്കും. അര ദിവസം കൊണ്ട് പിന്നീട് നാനാവീരന്മാരും വളഞ്ഞ് അവനോടെതിർക്കുമ്പോൾ അവരോടൊക്കെ ഒപ്പം നിന്ന് യുദ്ധം വെട്ടി അവൻ ഒടുക്കും. അവന്റെ ദിവസം ഭൂമിയിൽ ക്ഷയിക്കുമ്പോൾ അവൻ അങ്ങയുടെ അടുത്ത് മടങ്ങിയെത്തും. അവൻ ധീരനും ധർമ്മിഷ്ഠനും ബലശാലിയുമായ ഒരു പുത്രനെ ജനിപ്പിക്കും. ഈ നശിച്ച ഭാരതകുലത്തെ ആ പുത്രൻ ഉണർത്തും. അതാണ് ജനമേജയ രാജർഷേ അങ്ങയുടെ പിതാവായ പരീക്ഷിത്ത് മഹാരാജാവ്. ഇപ്രകാരമാണ് അങ്ങയുടെ പിതാമഹനായ അഭിമന്യുവിന്റെ ജനനം. ഇനി കർണന്റെ ജന്മകഥയാണ് പറയുന്നത്. യദുശ്രേഷ്ഠനായി വാസുദേവ പിതാമഹനായി ശൂരൻ പിറന്നു. അദ്ദേഹത്തിന് അതിസുന്ദരിയായ പൃഥ എന്ന കന്യകയുണ്ടായി. അച്ഛൻ പെങ്ങളുടെ മകന്റെ മകനായ കുന്തിഭോജന് സന്താനമില്ലാതിരുന്ന കാലത്ത് ഒരു വാഗ്ദാനമുണ്ടായി. എന്റെ ആദ്യ സന്താനമായി ഒരു കന്യകയുണ്ടായാൽ ബന്ധുവായ ഭവാന് അവളെ ദത്തുപുത്രിയായി നൽകാമെന്ന്. ആ ആദ്യ നിശ്ചയം പോലെ തന്നെ ശൂരൻ അവളെ കുന്തിഭോജന് തന്നെ നൽകി. ബ്രാഹ്മണാദികളെ ഭുജിക്കുവാൻ അച്ഛൻ നിശ്ചയിച്ച പ്രകാരം അവൾ ഉഗ്രതപോവ്രതനായ ദുർവാസാവ് മഹർഷിയെ ശുശ്രൂഷിച്ചു. അതിൽ സന്തുഷ്ടനായ ദുർവാസാവ് മഹർഷി അവൾക്ക് ആഭിചാരമന്ത്രം ഉപദേശിച്ചു കൊടുത്തു. കുന്തിഭോജന്റെ മകളായതുകൊണ്ട് അവൾ കുന്തി എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. ഹേ കുന്തി, ഞാൻ നിന്നിൽ പ്രീതനായിരിക്കുന്നു. ഞാൻ ജപിച്ചു തന്ന ഈ ആഭിചാരമന്ത്രം നീ ഏതേത് ദേവനെ കണ്ട് പ്രാർത്ഥിക്കുന്നുവോ അതാതു ദേവന്റെ പ്രീതിയാൽ നിനക്ക് പുത്രന്മാർ ഉണ്ടായി വരും എന്ന് അനുഗ്രഹം ചെയ്ത് ദുർവാസാവ് മഹർഷി അവിടെ നിന്നും പോയി. എന്നാൽ ബാലയായ അവൾ, ആ കുന്തി, കൗതുകത്താൽ കന്യകയായിരിക്കുമ്പോൾ തന്നെ സൂര്യദേവനെ പ്രാർത്ഥിച്ചു. സൂര്യദേവനെ നോക്കി കുന്തിദേവി ആഭിചാരമന്ത്രം ചൊല്ലിയതും സൂര്യഭഗവാൻ അവൾക്ക് ഗർഭമുണ്ടാക്കി ഒരു പുത്രനെ ജനിപ്പിച്ചു. ജനിച്ച സമയത്ത് തന്നെ പടച്ചട്ട ഇട്ടവനും കുണ്ഡലധാരിയുമായിരുന്നു ആ സൂര്യപുത്രൻ. എന്നാൽ ആളുകളോട് എന്ത് പറയും എന്ന് ഭയന്ന് കുന്തിദേവി ആ കുട്ടിയുടെ ജനനകഥ മറച്ചുവെക്കുകയും ആ കുട്ടിയെ ഒരു പെട്ടിയിലാക്കി വെള്ളത്തിൽ ഒഴുക്കിവിടുകയും ചെയ്തു. പിന്നീട് ഈ കുട്ടിയെ കണ്ടെത്തുന്നത് അതിരഥൻ എന്ന സൂതനാണ്. സൂതൻ തന്റെ ഭാര്യയായ രാധയ്ക്ക് ആ കുട്ടിയെ നൽകി. അവർ ആ ബാലനെ കൊഞ്ചിച്ചും ലാളിച്ചും സ്നേഹിച്ചും വളർത്തി. അവർ ആ കുട്ടിക്ക് സുഷേണൻ എന്ന പേരു കൊടുത്തു. ബലവാനും സർവശാസ്ത്രോത്തമനുമായി അവൻ വളർന്നു. സർവവേദാംഗങ്ങളെയും വിജയിയായ അവൻ ജപിച്ചു. സത്യവിക്രമനും ബുദ്ധിമാനുമായി അവൻ വളർന്നു. എങ്കിലും കർണൻ സൂതപുത്രനായി വളർന്നതുകൊണ്ട് സൂതപുത്രൻ എന്ന പേരിൽ തന്നെ അറിയപ്പെടുകയായിരുന്നു. വിധിവശാൽ അവൻ ദുര്യോധനന്റെ അടുത്ത് ചെന്ന് പെടുകയും കൗരവസഭയിൽ നിൽക്കേണ്ടി വരുകയും ചെയ്തു. ഇങ്ങനെ സൂര്യപുത്രനായിട്ടാണ് കർണൻ ജനിക്കുന്നത്. ഇങ്ങനെയാണ് ദേവന്മാരും അസുരന്മാരും ഗന്ധർവാപ്സരസ്സുകളും എന്നിവർ ഈ ഭൂമിയിൽ അവതാരമെടുക്കുന്നത്. യദുവംശത്തിൽ പിറന്നവരും ഉത്തമന്മാർ തന്നെയാണ്. ദേവന്മാർ, ഗന്ധർവന്മാർ, രാക്ഷസന്മാർ ഇവരുടെ അംശാവതാരചരിതം കേട്ടുവെങ്കിൽ അവൻ സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും രഹസ്യങ്ങൾ അറിയുന്നവനായി ഭവിക്കും. പരമാത്മജ്ഞാനം നേടിയ അവൻ സംസാരക്ലേശങ്ങളിൽ നിന്നും വിമുക്തനാകുന്നു. ആപത്തിൽ അവൻ ദുഃഖിക്കുകയില്ല. ഇനി കുരുവംശത്തെക്കുറിച്ച് കൂടുതലായി അറിയാനാണ് ജനമേജയ മഹർഷി ചോദിക്കുന്നത്. അതാണ് വൈശമ്പായന മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അത് പിന്നെ പറയാം. ഹരേ കൃഷ്ണ.